ഉടുമ്പൻചോലയിൽ മോഷണ ശ്രമത്തിനിടെ യുവതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. പ്രതിയെന്ന് സംശയിക്കുന്നവർ നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. അക്രമം നടത്തിയത് പ്രായപൂർത്തിയാകാത്തവരെന്ന് സംശയം.
കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ രണ്ടുപേർ പിറകിൽ നിന്നുമെത്തി ആക്രമിക്കാൻ ശ്രമിച്ചുവെന്നും ഇത് തടയുന്നതിനിടയിൽ കത്തികൊണ്ട് ശരീരത്തിൽ വെട്ടിയെന്നുമാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. ഇതനുസരിച്ച് മേഖലയിലെ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും സി സി ടി വികൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ തെരച്ചിലിലാണ് ദൃശ്യങ്ങൾ ലഭിച്ചത്. ഇതേസമയം പ്രായപൂർത്തിയാകാത്തവരാണ് ആക്രമണം നടത്തിയതെന്നാണ് സംശയിക്കുന്നത്. ഇതിനാൽ തന്നെ നിലവിലിട്ടിട്ടുള്ള എഫ് ഐ ആർ നിലനിൽക്കില്ല. സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് തയ്യാറാക്കി ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രോഹിണി ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. News bureau, Udumbanchola.